കരിപ്പൂർ വിമാനത്താവള പരിസരത്ത് നിന്നാണ് സ്വകാര്യ ഔട്ട് ഹൌസിൽ നിന്ന് malappuram, കോഴിക്കോട് ജില്ലകൾ കേന്ദ്രീകരിച്ച് വൻതോതിൽ രാസലഹരി വിൽപ്പന നടത്തുന്ന അന്തർസംസ്ഥാന ലഹരിക്കടത്ത് സംഘത്തിൽപ്പെട്ട നാലുപേരെ പിടികൂടിയത്. കരിപ്പൂർ കുമ്മിണിപ്പറമ്പ് സ്വദേശി സാദത്ത് മൻസിലിൽ മുഹമ്മദ് കബീർ, വേങ്ങര ചുള്ളിപ്പറമ്പ് സ്വദേശി പറങ്ങോടത്ത് അർഷാദ് അലി, കോഴിക്കോട് പന്തീരങ്കാവ് സ്വദേശി നിസാർ റഹ്മാൻ കളത്തിൽ, എറണാകുളം പള്ളുരുത്തി സ്വദേശി പുത്തൻവീട്ടിൽ സാദത്ത് എന്നിവരെയാണ് നർക്കോട്ടിക് സെല്ലും കരിപ്പൂർ പോലീസും സംയുക്തമായി പിടികൂടിയത്. ഇവരിൽ നിന്ന് നാൽപ്പത് ദശാംശം അഞ്ച് ഒൻപത് ഗ്രാം എം ഡി എം എയും പിടിച്ചെടുത്തു. മുഖ്യപ്രതി കബീറിന്റെ വീടിനോട് ചേർന്ന് പ്രത്യേകം തയ്യാറാക്കിയ ഔട്ട് ഹൌസ് കെട്ടിടത്തിലാണ് എം ഡി എം എ വിൽപ്പനയ്ക്കും ഉപയോഗത്തിനുമായി സൗകര്യമൊരുക്കിയിരുന്നത്. പോലീസ് പിടികൂടിയ അർഷാദ് അലി കഴിഞ്ഞയാഴ്ച വേങ്ങര പോലീസ് മൂന്ന് gram M D M A പിടികൂടിയ കേസിൽ ഓടി രക്ഷപ്പെട്ടയാളാണ്. നിസാർ റഹ്മാനെതിരെ മുൻപ് അടിപിടി കേസുണ്ട്. സാദത്ത് സ്വർണ്ണക്കടത്ത് കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചയാളുമാണ്. പ്രതികൾക്ക് ലഹരി എത്തിച്ചു നൽകുന്നവരെക്കുറിച്ചും ലഹരി കച്ചവടത്തിന് സാമ്പത്തിക സഹായം നൽകിയവരെക്കുറിച്ചും പോലീസിന് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ട്. ഇവരെയും അന്വേഷിച്ചു വരികയാണ്. കരിപ്പൂർ C I M Abbas Ali, narcotic cell S I Justin K R, A S I Rajesh, S C P ഒമാരായ K K Shinoj, Nikhil, Sabeer Ali, Prashanth, anti narcotic special team അംഗങ്ങളായ ദിനേഷ് ഇരുപ്പക്കണ്ടൻ, മുഹമ്മദ് സലീം P, Jaseer K K, Biju V P, R Ranjith എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. E channel news, Kondotty.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.